എം സ്വരാജിനോട് ഇന്നലെ ചോദിക്കാണ്, അദ്ദേഹത്തിന്റെ കാറുമായി ബന്ധപ്പെട്ടേ, നിങ്ങളെ കാറ് ഭയങ്കര ആഡംബര കാറാണോ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം പറഞ്ഞു എന്റെ ഭാര്യന്റെ പേരിലാണ്, അവർ വടവിട്ട് വാങ്ങിയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ ശരിക്കൊരു വ്യക്തിപരമായ ചില ചോദ്യങ്ങളായിട്ടാണ് എനിക്കത് തോന്നിയത് കേട്ടോ. അങ്ങനെ ഈ വ്യക്തിപരമായ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ശരിക്കും ചോദിക്കേണ്ട ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇരു മുന്നണികളും. ഇപ്പോൾ എനിക്ക് സ്വരാജിനോട് ചോദിക്കാനുള്ളത്, ഇങ്ങനത്തെ ചോദ്യങ്ങളോട് എന്താണ് അദ്ദേഹത്തിന്റെ ഉത്തരം എന്നുള്ളതാണ് അറിയാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ ചോദ്യമാണ്, മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയായി ADGP Ajith Kumar RSS നേതാവ് ദത്താത്രേയ ഹസബലയുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയല്ലോ, അതിനെക്കുറിച്ച് സ്വരാജിന്റെ അഭിപ്രായം എന്താണെന്നാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, പോലീസിൽ സംഘി ഗ്യാങ് പ്രവർത്തിക്കുന്നു എന്ന് ആരാ പറഞ്ഞത്? ആനിരാജ പറഞ്ഞു. ആ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഈ ചോദ്യം പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കി. അപ്പോൾ എന്താ അതിന്റെ പ്രതികരണം എന്നറിയാലോ. ബാബരി വിധിയിൽ ആശങ്ക പ്രകടിപ്പിച്ച സ്വരാജിനെതിരെ പോലും കേസെടുത്ത കേരള പോലീസിൽ സർക്കാരിന് നിയന്ത്രണമില്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കുന്നുണ്ടോ സ്വരാജ്? അതേപോലെ തന്നെ പാലാ ബിഷപ്പ് മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും നികൃഷ്ടമായ ഡ്രഗ്സ് ജിഹാദ്, അതേ നാർക്കോട്ടിക് ജിഹാദ്, അതേപോലെ തന്നെ ലവ് ജിഹാദ് അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വരാജ് പ്രതികരിച്ചിട്ടുണ്ടോ? അഞ്ചാമത്തത്, കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് CPM നേതാവ് ജോർജ് എം തോമസ് പറഞ്ഞതിനെതിരെ സ്വരാജിന്റെ പ്രതികരണം എന്തായിരുന്നു? തീർന്നിട്ടില്ല. ആറാമത്, പാലാ ബിഷപ്പ് പാണ്ഡിത്യമുള്ള വ്യക്തി, അദ്ദേഹത്തിന്റെ വാക്കുകൾ വിവാദമാക്കുന്നത് വർഗീയവാദികളാണ് എന്ന വാസവന്റെ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? ഏഴാമത്തെ ചോദ്യം, ഏറ്റവും വലിയ വർഗീയത ന്യൂനപക്ഷ വർഗീയതയാണ് എന്ന് വിജയരാഘവന്റെ നിലപാടിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? എട്ടാമത്തെ ചോദ്യം, ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ RSS CPM മധ്യസ്ഥ ചർച്ചയെ സ്വരാജ് എങ്ങനെ കാണുന്നു? അത് അനുകൂലിക്കുന്നുണ്ടോ? ഒമ്പതാമത്തെ ചോദ്യം, മനസ്സിൽ വർഗീയ ചിന്തയുള്ളവരാണ് സമസ്തക്കാർ എന്ന ജയരാജന്റെ നിലപാടിനൊപ്പമാണോ സ്വരാജ്? 10, പാലത്തായി കേസിലെ അട്ടിമറിയിൽ സ്വരാജിന്റെ അഭിപ്രായം എന്താണ്? 11, മുന്നോക്ക സംവരണത്തെക്കുറിച്ച് സ്വരാജിന്റെ നിലപാട് എന്താണ്? മുന്നോക്ക സംവരണം, അതിനെക്കുറിച്ച് സ്വരാജിന്റെ നിലപാടെന്താണ്? 12, കേരളത്തിൽ ഹസൻ അമീർ കുഞ്ഞാലിക്കുട്ടി എന്ന കൊടിയേരിയുടെ പ്രചാരണത്തിൽ സ്വരാജിന്റെ നിലപാട് എന്തായിരുന്നു? 13-ാമത്തെ, ഈരാറ്റുപേട്ടയിൽ വിദ്യാർത്ഥി ആഘോഷത്തെ മുസ്ലിം കുട്ടികളുടെ തമ്മാടിത്തരം എന്ന് വിശേഷിപ്പിച്ച പിണറായി വിജയന്റെ നിലപാട് സ്വരാജെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? 14-ാമത്, അലൻ താഹ UAPA കേസിന്റെ അഭിപ്രായം, താങ്കളുടെ അഭിപ്രായം എന്താണ്? അവർക്കെതിരെ UAPA ചുമത്തിയല്ലോ, അതിനെതിരെ താങ്കളുടെ അഭിപ്രായം.
15 തൃപ്പൂണിത്തറയിൽ 60 പെൺകുട്ടികളെ പീഡിപ്പിച്ച ഗർവാപസി കേന്ദ്രത്തെ കുറിച്ച് പരാതി നൽകിയിരുന്നു രക്ഷപ്പെട്ട പെൺകുട്ടി. ആ കേസും അതിലെ നിലപാടും എന്താണ് എന്ന് താങ്കളൊന്ന് വ്യക്തമാക്കാമോ? 16 വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിനെയും പ്രിയങ്കയെയും വിജയിപ്പിച്ചത് മുസ്ലിം തീവ്രവാദികളാണ് എന്ന വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ട്. 67,000 വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നൽകിയ നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾ അങ്ങനെ മുസ്ലിം ഭീകരവാദികളാണോ? എന്താണ് സ്വരാജ് താങ്കളുടെ അഭിപ്രായം? പ്രിയപ്പെട്ട സ്വരാജിനോട് പറയാനുള്ളത്, കൺമുന്നിലെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ താങ്കൾക്ക് കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിലെ നിലപാടുകളൊന്ന് തുറന്നു പറയുമോ? ആദ്യാവസാനം മുതൽ നിങ്ങൾ പാർട്ടിക്കാരനാണ്. പിണറായി വിജയന്റെ സകല സംഘി പ്രീണനവും കണ്ടിട്ടും മിണ്ടാതെ ഇരിക്കാൻ വിധിക്കപ്പെട്ട ഒരു പാർട്ടിക്കാരൻ. അതിനപ്പുറം ഒരു വിശേഷണവും നിങ്ങളെക്കുറിച്ച് പറയാൻ ഞങ്ങൾക്കോ നാടിനോ ഇല്ല. ഈ മീഡിയക്കൊക്കെ മുമ്പിൽ നല്ല അടിപൊളിയായി നിന്ന് വാക്കുകളിലെ പ്രതികരണമല്ല കൺമുന്നിലെ യാഥാർത്ഥ്യം. ഇവിടെ നികുതി കൊണ്ട് മുടിഞ്ഞ, വന്യജീവികൾ കൊണ്ട് പൊറുതിമുട്ടിയ, അതേപോലെ തന്നെ ദിനം പ്രതി പെറ്റിയും മറ്റു ഫൈനുകളുമായി കൊണ്ട് വലഞ്ഞ പാവപ്പെട്ട കുറേ മനുഷ്യരുണ്ട്. അവർ ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യാൻ അവസരം കാത്തിരിക്കുകയാണ്. അവിടെയാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകളോട് മാധ്യമങ്ങൾ വന്നിട്ട് ചെറിയ ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ വാഹനം അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടും. പക്ഷേ ഈ ചോദിച്ച ചോദ്യങ്ങൾ അതിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് ഈ പറഞ്ഞതിന് ഉത്തരമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് മറുപടി പറയൂ. ഈ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ് സ്വരാജിനോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നത്. പുറത്തുള്ളൊരു മണ്ഡലക്കാരനല്ല. മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നു. നന്ദി.